Hi hi hi. ഞാൻ ലൈവ് വരാതെ ഇങ്ങനെ കുറെ പേര് ചോദിക്കുന്നുണ്ട്. ഞാൻ ഓടിപ്പോയോ, പേടിച്ചു പോയോ, പുതിയ കൂട്ടുകെട്ടുകളുണ്ടായോ എന്നൊക്കെ തകർക്കുന്നു. എല്ലാവരും വരൂ, വ്യൂവേഴ്സ് വരട്ടെ, ഫിജോ സംസാരിക്കും. My diary by Siya, Bindu Achari hi, Vinay Babu hi ചേച്ചി, ചേച്ചി കുട്ടി Rithu hi, Fijo hi hi hi. എല്ലാവർക്കും വളരെ വലിയ ഹായ്. ഹായ് ചേച്ചി, you look pretty today, thank you. Diya Manu Mullassery, Seena Hussain, Jani Jancy hi Fijo. Charger wire ഫോണൊന്ന് കുത്തിക്കോട്ടെ. നല്ല ഡ്രസ്സ് ഇത്, കോഡ് സെറ്റ് ആണ്, ടോപ്പും ബോട്ടവും. മറ്റേ ത്രീ സെവൻറ്റി നയന്റെ കോഡ് സെറ്റ് ഇല്ലേ, അതാണ് ഞാൻ ഇട്ടിരിക്കുന്നത്, ഡെൽറ്റ ഫാബ്രിക്കിന്റെ. Nice floral top, thank യൂടാ. ചേച്ചി ഹോളിഡേ കഴിഞ്ഞുള്ള പാഴ്സൽ ഡിസ്പാച്ച് ആയോ? യെസ്, പാഴ്സൽ ഡിസ്പാച്ചിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ന് രാത്രിയിൽ ട്രാക്ക് വരും, ഇന്ന് രാത്രിയിൽ യൂട്യൂബിൽ ട്രാക്ക് പബ്ലിഷ് ചെയ്യും. നല്ല ഡ്രസ്സല്ലേ? ആ ഫിജോ ടോപ്പ് സൂപ്പർ ആയിട്ടേക്കുന്നത്. ടോപ്പും ബോട്ടവും ഉണ്ട് ഇതിന്റെ, സെയിം ഫാബ്രിക് സെയിം പ്രിന്റില് ബ്ലാക്കില് ഈ ഓ, എന്താ പറയുന്നേ, താമരയാണോ റോസാണോ? ആ അത് തന്നെ. അത് പ്രിന്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ അമ്മയ്ക്കൊരു സാരി ഉണ്ട്, ഇരുപത് ഇരുപത് ഇരുപത്തഞ്ച് വർഷം മുന്നത്തെ ബ്ലാക്ക് ഷിഫോൺ സാരിയിൽ ഇതുപോലെ അതില് ആ റോസാപ്പൂവിന്റെ പ്രിന്റ് ഉള്ളത്. ദീപ നായർ സുഖമല്ലേ? ആ അർച്ചന സന്തോഷ് സൂപ്പർ എന്ന് പറഞ്ഞ ചേച്ചി ഈ ടോപ്പ് ഇടണേ സെയിലേടാ. ഈ ടോപ്പ് ഇട്ട് തീർന്നു. ഇത് ഫസ്റ്റ് എപ്പോഴോ ലൈവിൽ ഇട്ടിരുന്ന ടോപ്പാണ്, കോഡ് സെറ്റ്. ഇത് തീർന്നു, ഇത് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയി. ഇനി ഈ പ്രിന്റ് കിട്ടാൻ ചാൻസ് കുറവാണ്, പക്ഷെ നോക്കട്ടെ. ആ പല്ല് ഓക്കെ ആയിട്ടുണ്ട്, ഞാൻ നോക്കട്ടെ. അടുത്ത തവണ നമ്മൾ ഈ സെയിം പ്രിന്റ്, ഈ ബ്ലാക്കിൽ ഇതുപോലത്തെ പ്രിന്റ് വരുന്ന കോഡ് സെറ്റ് കൊണ്ടുവരാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ. ആ ആ കഹാൻ സേ ഹോ. ആ കൊള്ളാം. ആ അല്ല മക്കളെ ഇങ്ങോട്ട് കയറിക്കോ. അല്ല മക്കളെ, ഇവിടെ പാണ്ടി കിടന്ന് അങ്ങോട്ട് വല്ലാണ്ട് അങ്ങോട്ട് ഇളകി മറിക്കുന്നുണ്ട്. എന്റെ പൊന്നു പാണ്ടി, ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ. ചേച്ചി ഹെൽത്ത് ഓക്കെ ആയി വരുന്നതേ ഉള്ളടാ. എനിക്ക് ഈ അലവലാദികളുടെ പിന്നാലെ നടക്കാൻ വയ്യാത്തത് കൊണ്ടാണ് ഞാൻ ഈ വക ചീഞ്ഞ കേസ് കെട്ടിന് പോവാത്തത്. അന്നേരം അവരിങ്ങനെ ചൊറിയല്ലേ. ആ, എന്താണ് നന്മമരവും സെമീറയും കോട്ടയം ഗുണ്ടിയും എല്ലാം കൂടെ ചേർന്ന് ഒറ്റക്കെട്ടായെന്ന്.
ഒരു കാര്യം ഞാൻ വളരെ കൃത്യമായി ലൈവിൽ മെൻഷൻ ചെയ്യാം. അതിന് എനിക്ക് എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എന്റെ ക്യാപ്ഷൻ നിങ്ങൾ കണ്ടില്ലേ, ഞാൻ ഈ പലയിടത്തുനിന്ന് തെറിച്ചതിന്ന് ഉണ്ടായതല്ല, ഒറ്റയിടത്തുനിന്ന് എനിക്ക് ഞാൻ ജനിക്കാൻ കാരണമായത് ഒറ്റയിടത്തുനിന്ന് തെറിച്ചതാണ്. അപ്പൊ അതത് ഒറ്റ തന്തയ്ക്കുള്ളതാണ്. പാണ്ടിയെ പോലെ അബദ്ധത്തിൽ ആരുടെയൊക്കെ അകത്ത് ചെന്നിട്ട് പുറത്തു വന്നതല്ല ഞാൻ. പറഞ്ഞ മനസ്സിലായോ? അപ്പൊ അത് മനസ്സിലാക്കണം. അപ്പൊ നന്മമരവും കോട്ടയും ഗുണ്ടിയും ഒന്നായി. അതിന് ഒന്നായി എന്ന് പറയാനായിട്ട് അതൊരു പുതുമയുള്ള കാര്യമൊന്നുമല്ല. നിങ്ങൾ ഉദ്ദേശിച്ചത് സുനിത കാസിമിനെ ആണെങ്കിൽ, നിങ്ങൾ ഉദ്ദേശിച്ചത് സുനിത കാസിമിനെ ആണെങ്കിൽ എനിക്ക് അവരോട് സ്നേഹമുണ്ട്, എനിക്ക് അവരോട് ഇഷ്ടമാണ്. ബിസിനസ് തലത്തിൽ അവരോട് ഞാൻ ബന്ധം സൂക്ഷിച്ചിട്ടുമുണ്ട്. പിന്നെ മറ്റുള്ളവരുടെ വ്യക്തിപരമായ കാര്യങ്ങളിൽ അവർക്കിപ്പോ ആരോടെങ്കിലും ഓപ്പോസിഷൻ ഉണ്ടെങ്കിൽ അവർ തല്ലി തീർത്തോണം. എന്റെ കൂടെ നിൽക്കുന്നവരെ എന്ന് വിചാരിക്കുന്നവർക്ക് അവരോട് ഒപ്പോസിഷൻ ഉണ്ടെങ്കിൽ അവരും തമ്മിൽ തല്ലി തീർത്തോണം. എന്റെ ബന്ധങ്ങൾ ഞാൻ ആരോട് സൂക്ഷിക്കണം, ഞാൻ എങ്ങനെ സൂക്ഷിക്കണം, ഞാൻ ഏത് വിധത്തിൽ സൂക്ഷിക്കണം എന്നുള്ളത് അത് എന്റെ മാത്രം തീരുമാനമാണ്. അതിൽ മൂന്നാമതാരും ഇടപെടണ്ട. സുനിത എന്ത് ചെയ്താലും ഞാൻ പറഞ്ഞിട്ടാണ്, മറ്റേതാണ്, മറിച്ചതാണ് എന്ന് പറയുന്നത്. സുനിത എന്നെക്കാളും എന്തായാലും കുറെ ഓണം കൂടുതലുണ്ടവരായിരിക്കും. അവർക്ക് അവരുടേതായ രീതിയിൽ അവരുടേതായ അഭിപ്രായങ്ങൾ ഉണ്ടാകും, അവരത് ചെയ്യും. പിന്നെ സെമീറ, സെമീറയോടുള്ള അന്തർധാര സജീവമാണെന്ന്. എടി മൈരേ, ഈ അന്തർധാരയ്ക്ക് പോകാനായിട്ട് ഞാനല്ല ബെന്നീസിനെ പോയി കെട്ടിപ്പിടിച്ച് കിടന്നത്, നീയാണ് പാണ്ടി, നീയാണ്. നിന്റെ അവിഹിതത്തിന് കൊട പിടിക്കാൻ വന്നത് ഞാനല്ല, നീ ഈ പറഞ്ഞ സെമീറയാണ്. എന്നെ അതിൽ പെടുത്തണ്ട കേട്ടാ, എന്നെ അതിൽ നീ പെടുത്തണ്ട. പിന്നെ ഫിജോ അടിക്കണമെങ്കിൽ തന്നെ നിന്ന് അടിക്കും. അത് നിന്നെ ഞാൻ ഒരു തവണയല്ല രണ്ട് തവണ ബോധ്യപ്പെടുത്തി തന്നിട്ടുണ്ട്. ഒന്ന് നിന്റെ സ്വന്തം നാട്ടില് കളിയിക്ക വിളയില്, പിന്നെ നീ അവിടുന്ന് കുറ്റിയും പറിച്ചു വന്ന എന്റെ നാട്ടില് കോട്ടയത്ത്, രണ്ടിടത്തും ഞാൻ നിന്നെ അത് കാണിച്ചു തന്നിട്ടുണ്ട്. നീ കോട്ടയത്ത് വന്ന് എന്റെ കാലാകാലങ്ങൾക്ക് മുമ്പുള്ള ശത്രുക്കളെ മുഴുവൻ തെരഞ്ഞു പിടിച്ചാലും എന്നെ ഒരു മൈരും ചെയ്യില്ല. കാരണം എടി, പത്ത് കൊല്ലം മുന്നേ മുതൽ അവരെനിക്കിട്ട് പണിയാൻ നോക്കിയിട്ട് ഇന്നലെ വന്ന നീയും കൂടെ ചേർന്നിട്ട് പണിയാൻ നിൽക്കുമ്പം പത്ത് കൊല്ലമായിട്ട് എനിക്കിട്ട് കൊല്ലം പണിയാൻ പറ്റി. അതുകൊണ്ടല്ലേ ഇന്നലെ വന്ന നിന്നെയും കൂടെ കൂടെ പിടിക്കുന്നത്. ഞാൻ തനിച്ച് നിന്നാണ് എന്റെ ശീലം. അത് മുന്നോട്ടും അങ്ങനെ തന്നെ നിൽക്കും, മുന്നോട്ടും അങ്ങനെ തന്നെ നിൽക്കും. സുനിത കാസിമിന് പറയാനുള്ളത് സുനിത കാസിം പറയും, സെമീറയ്ക്ക് പറയാനുള്ളത് സെമീറ പറയും, പാണ്ടിക്ക് പറയാനുള്ളത് പാണ്ടി പറയും, വേറെ വല്ലവരും ഒക്കെ പറയാനുള്ള അവരൊക്കെ പറയും. അതിനിടയ്ക്ക് അതിൽ ഫിജോയെ അങ്ങോട്ട് കേറ്റി കെട്ടണ്ട. ഫിജോ അന്നും ഇന്നും ഒറ്റയ്ക്കാണ് നിന്നത്, ഇനിയും ഒറ്റയ്ക്ക് നിൽക്കും. എന്റെ സൗഹൃദത്തിലേക്ക് എനിക്ക് കയറ്റണമെന്ന് എനിക്ക് തോന്നുന്നവർക്ക് ഞാൻ ഇടം കൊടുക്കും. പിന്നെ നീ തനൂജയ്ക്ക് വേണ്ടി ശക്തമായി വാദിക്കുന്നു. എന്റെ പൊന്നു പാണ്ടി, എന്റെ പൊന്നു പാണ്ടി, നീ എന്താണ് സാധനം എന്നുള്ളത് ഞങ്ങൾക്കറിയാം. എടി, നീ തനൂജയും അത്രയും മോശം കാര്യങ്ങൾ പറഞ്ഞു. പറഞ്ഞതിന്റെ റെസ്പോൺസിബിലിറ്റി സെമീറയ്ക്കുള്ളതാണ്. അത് സെമീറയെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നുള്ളത് തനൂജയ്ക്കറിയാം. അത് തനൂജ ചെയ്യും. അപ്പൊ അതുകൊണ്ട് നീ അതിന്റെ ഇടയ്ക്കൂടെ തനൂജയെ സപ്പോർട്ട് ചെയ്താൽ നീ പറഞ്ഞതൊന്നും ഇല്ലാതായി പോകത്തില്ല. നീ തെറി വിളിക്കാതെ ഇരിക്കുന്നത് കൊണ്ട് നിന്നോടൊരു സഹതാപം തോന്നുന്നു എന്നേ ഉള്ളൂ. അത് എനിക്കും തോന്നി. നാല് സൈഡിൽ നിന്ന് മേടിക്കുകയല്ലേ ഈ ശവത്തിനെ, എന്തിനാണ് നമ്മൾ കയറി കുത്തുന്നതെന്ന് ഓർത്തിട്ടാണ് ഞാൻ നിന്നെ വിട്ടത്. ഒരു മിനിറ്റ് ഫഹദ്, നിങ്ങൾ കന്യകയാണോ? എടാ ഇല്ലടാ, പതിനൊന്ന് വർഷം ഒമ്പത് വർഷം മുമ്പേ അഞ്ചു പിള്ളേരുടെ തള്ളയായി തീർന്നപ്പോ കന്യകാത്വമൊക്കെ പോയതാ. നീ വേറെ വല്ലവരെ നോക്കുമയിലേ. ആ അപ്പൊ ബാക്കി. അപ്പൊ ഈ പറഞ്ഞു വന്നത് എല്ലാവരുടെയും മെസ്സേജ് നോക്കാം. കാരണം കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് ഞാൻ ഔട്ട് ഓഫ് കവറേജ് ഏരിയയിൽ ഒരിടത്താണ്. മൂന്ന് ദിവസമായിട്ട് ഞാൻ ഇല്ല സ്ഥലത്ത്. എന്റെ നെറ്റ് ഓഫ് ആയിരുന്നു, കാരണം എന്നെ കിട്ടില്ലായിരുന്നു. ഞാനിപ്പോ ജസ്റ്റ് ജസ്റ്റ് വന്നിട്ടേ ഉള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് എന്നെ എനിക്കെന്തേലും പറയാനുണ്ടെങ്കിൽ അവര് ഇവര് കൊണ കൊണാന്നും പറഞ്ഞ് എന്റെ നേർക്ക് ചേർത്ത് വെക്കണ്ട. തനൂജയും കുഞ്ഞിനെയും ഒരു വീട് എന്ന സാഹചര്യവുമായി ബന്ധപ്പെട്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ വന്നു, ഒന്നിച്ച് നിൽക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പൊ ഞാനൊരു കാര്യം പറയട്ടെ. ഞാൻ ഇനി ഒരു കാര്യം, ഞാൻ അറിഞ്ഞ ഒരു കാര്യം പറയാം. വെടികളുടെ നാടായി ദൈവത്തിന്റെ സ്വന്തം നാട് മാറുകയാണല്ലോ. അതുകൊണ്ടല്ലേടാ നാറി നീ ഇരിക്കുന്നത്. നിന്നെ പോലെ ഒരു വെടി വന്ന് ഇതിനകത്ത് കമന്റ് ഇടുന്നത് അതുകൊണ്ടല്ലേ. ആ അപ്പൊ പറഞ്ഞു വന്നത്, ചേച്ചി എവിടെ പോവാണ്? ഞാൻ ഇവിടെയൊക്കെ തന്നെ ഉണ്ട്, വട്ടത്തിൽ കറങ്ങുന്നു. അപ്പൊ പറഞ്ഞു വന്നത്, തനൂജയ്ക്ക് ഒരു വീട് എന്നൊരു പ്രൊജക്ട്, അത് ഞാൻ ആ പ്രൊജക്റ്റുമായിട്ട് യൂട്യൂബിൽ വന്ന ഒരാളല്ല. തനൂജയെയും കുഞ്ഞിനെയും സംരക്ഷിക്കാനെന്നും പറഞ്ഞ് യൂട്യൂബിൽ വന്ന ആളല്ല ഞാൻ. അങ്ങനെ വന്നിട്ടുമില്ല. ഷാജി മിന്നു, നീ ഒരുപാട് വെട്ടിപ്പ് നടത്തി കേസ് നേരിടുന്നത് അതേടാ എന്റെ കഴിവാണ്, നീ കൊണ്ട് കേസ് കൊടുക്കുമയില്. അപ്പൊ ബാക്കി അപ്പോ അത് ഞാൻ തനൂജയുടെ വീടിന് വേണ്ടി എന്ന് പറഞ്ഞിട്ട് യൂട്യൂബിൽ കേറി ആളാകാൻ വന്ന ആളല്ല. അതിനി മറ്റാരെങ്കിലും പറഞ്ഞാലും, ഇനി ഈവൻ തനൂജ തന്നെ പറഞ്ഞാലും അത് വെട്ടിപ്പായിട്ട് കീറി വെക്കാനുള്ളത് എന്റെ കയ്യിലുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഫിജോ നിൽക്കാൻ തുടങ്ങിയിട്ട് രണ്ടായിരത്തി പതിനൊന്നില് സോഷ്യൽ മീഡിയയിൽ ലൈവായിട്ട് വീഡിയോ ചെയ്തോണ്ടിരുന്നവളാ ഫിജോ. ഓർക്കൂട്ട് കാലഘട്ടം മുതൽ ഞാൻ ഈ ഈ നാട്ട് ഇതിനകത്ത് സോഷ്യൽ മീഡിയക്കകത്ത് കമന്നു കുത്തി കിടന്നവളാ. ഏ അതുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഫെയിം ഉണ്ടാക്കാനായിട്ട് തനൂജ സപ്പോർട്ടിന്റെ കൊണ എനിക്ക് ആവശ്യമില്ല, എനിക്ക് ആവശ്യമില്ല.
മനസ്സിലായോ? ഇല്ല, ചിലര് ചിലര് ഇപ്പം ഊതിപ്പെരുപ്പിച്ചോണ്ട് വരുന്നുണ്ട്, അതെനിക്ക് ആവശ്യം വരുന്നില്ല. എന്റെ മനസാക്ഷിക്ക് തോന്നിയത് ഞാൻ അവരുടെ കൂടെ നിന്നു. എനിക്ക് തോന്നി ഒരു സ്ത്രീയെയും കുഞ്ഞിനെയും സോഷ്യൽ മീഡിയയിൽ ഇത്ര കണ്ട് അറ്റാക്ക് ചെയ്യുമ്പോൾ അവരെ ഒന്ന് സെക്യൂർ ആക്കി സേഫ് ആക്കി കൊടുക്കണം എന്നുള്ളത് എനിക്ക് തോന്നിയത് കൊണ്ട് ഞാൻ അവരെ സപ്പോർട്ട് ചെയ്തു. ഞാൻ അവരെ സപ്പോർട്ട് ചെയ്തു. ഇതാണ് സംഭവിച്ചത്. ഇപ്പോഴും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. അതിനിടയ്ക്ക് കുറെ പേര്, എനിക്കറിയാം, കടക്കകത്ത് കട പണിയുന്ന കുറെ ആളുകൾ കയറിയിട്ട് തനൂജയ്ക്ക് വീടിന് എന്ന് വേണ്ടി ഫിജോ ഇറങ്ങിയിട്ട് ഫിജോ രഹസ്യമായിട്ട് ഫിജോയുടെ ബിസിനസ് വളർത്തുകയും തനൂജയ്ക്ക് വേണ്ടി എന്ന് പറയുന്ന വരുന്നവരിൽ നിന്ന് തനു പിന്നെ ഡ്രസ്സ് മേടിപ്പിക്കുകയും കടം മേടിക്കുകയും ഒക്കെ ചെയ്തിട്ട് തനൂജയുടെ കെയർ ഓഫിൽ ഫിജോ വളരുകയാണെന്ന് ഇപ്പുറത്തെ സൈഡിലൂടെ ഒരു കൊണയുണ്ട്. ഞാൻ അറിഞ്ഞില്ല എന്ന് ധരിക്കരുത്. ഞാൻ എന്തറിഞ്ഞാലും ഞാനൊരു പൊട്ടിയിരിക്കുന്ന പോലെ ഇരിക്കും. ഞാൻ എന്ത് കേട്ടാലും ഞാനൊരു ബദിരയിരിക്കുന്നത് പോലെ ഞാൻ ഇരിക്കും. എന്തിനാണെന്നറിയാമോ? ഗായത്രി, നീ ഡയലോഗ് അടിച്ചത് കൊണ്ട് കാണിച്ച തെമ്മാടിത്തരങ്ങൾ, നീ കാണിച്ച വെട്ടിപ്പും ജന എടിയേടാ പോട മയിരേ, തന്തയ്ക്ക് മുന്നേ ഉണ്ടായ പെലയാടി മോനെ, നീ നീ മറക്കണ്ടടാ. നീ എടുത്ത് കെട്ടിപ്പിടിച്ച് നിന്റെ കാലിടയിലോട്ട് വെക്കടാ നായിന്റെ മോനെ. ജനം മറക്കത്തില്ല, ജനം മറന്നില്ല എനിക്കെന്തോ മയിരടാ, ഞാൻ ജീവിച്ചിരിക്കുന്നില്ല പെലയാടി മോനെ. ഏ ഷൈജു എന്റെ അമ്മയെ കെട്ടിക്കാനാണ് കയറി വരുന്നത്. അപ്പൊ പറഞ്ഞു വരുന്നത് ബാക്കി. അതുകൊണ്ട് എന്നെ ആ നുകത്തിൽ ആരും കൂട്ടിക്കെട്ടരുത്. തനൂജയ്ക്ക് വീട് വേണോ? തനൂജയ്ക്ക് വീട് കിട്ടും. തനൂജയ്ക്ക് വീട് വേണ്ടേ? തനൂജയ്ക്ക് വീട് കിട്ടത്തില്ല. അത് ഫിജോയുടെ ഒരു നെസസറി ഒന്നും അല്ല. ഫിജോയ്ക്ക് തനൂജയ്ക്ക് വീട് എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ കമന്ന് കുത്തിക്കിടന്ന് വാരേണ്ട കാര്യമൊന്നുമില്ല. തനൂജയ്ക്ക് കുഞ്ഞിനും വേണോ? വേണമെങ്കിൽ എന്റെ സഹായം വേണോ? വേണമെങ്കിൽ ഓക്കെ. എന്റെ സഹായം വേണ്ടേ? വേണ്ട, എനിക്കൊരു നിർബന്ധവും ഇല്ല. കാരണം അവര് പറയാണ്, ചേച്ചി ആ പിന്നെ ചേച്ചിയുടെ ഇത്രയും കേസുകളും പ്രശ്നങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ട് ചേച്ചി തട്ടിപ്പും വെട്ടിപ്പും ഇതിന്റെ പിറകിൽ നടത്തുമെന്ന് മറ്റുള്ളവർ പറഞ്ഞാൽ ഞങ്ങൾക്കത് പേടിയാണ് എന്ന് തനൂജ എന്നോട് പറഞ്ഞാൽ ഞാൻ തനൂജയോട് പറയും, വേണ്ട, നീ പോയി പണി നോക്ക്. നാവ് കൂടുതലാണോ? അതേടാ ഒരു മൈൽ നീളമുണ്ട്, വേണോ കുറച്ച്? അപ്പോ ഞാൻ ആ എന്റെ സ്റ്റാൻഡ് ഇതാണ്, അന്നും ഇന്നും എന്റെ നിലപാട് ഇതാണ്. അതിനെ എനിക്ക് അയ്യോ അങ്ങനെയല്ലേ തനൂജയെ സംരക്ഷിക്കാൻ വന്നിട്ട് അത് പൂർത്തിയായില്ല, നാണം കെടുന്നത് ഫിജോയല്ലേ, അറ്റാക്ക് ചെയ്യപ്പെടുന്നത് ഫിജോയല്ലേ, എന്തേ ഞാൻ അറ്റാക്ക് ചെയ്യപ്പെടുന്നില്ലേ? ഇപ്പൊ ഞാൻ നാണം കെടുന്നില്ലേ ഇപ്പൊ? ഞാൻ അപമാനിക്കപ്പെട്ടിട്ടില്ലേ? എന്റെ കുഞ്ഞുങ്ങളെ ഇത് അനുഭവിക്കാൻ നിങ്ങൾ മാത്രമേ ഉള്ളൂ? അല്ല, ഞാനും എന്റെ കുഞ്ഞുങ്ങളും അനുഭവിച്ചില്ലേ? എന്റെ കൊച്ചു കുഞ്ഞുങ്ങളെ, ഒൻപത് വയസ്സുള്ള കുഞ്ഞുങ്ങളെ വെടികളെന്ന് പറഞ്ഞ് പോസ്റ്റിട്ട പന്ന പൊലയടിച്ച് സനുവാണ് ഇരുന്നിട്ട് വലിയ കൊണയടിക്കുന്ന അവിടെ അമ്മയുടെ മറ്റത് ഉണ്ടാക്കല്ലേ? കേറല്ലേ കേറല്ലേ കേറല്ലേ? വേണ്ട വേണ്ട വേണ്ടാന്ന് വെച്ച് പോകുന്നത് എടി മറ്റേ മോളെ, നിന്റെ കല്ല് ഇപ്പൊ തളച്ച് കിടന്നിട്ട് കരിക്കാൻ പോലും ഒരു ദോശയില്ലാത്തത് കൊണ്ടാണ് നീ അത് പണിയെടുക്കാനിരിക്കുന്നത്. ഞാൻ അങ്ങനല്ല, എനിക്ക് നല്ല പണിയുണ്ട്, എനിക്ക് നല്ല പണിയുണ്ട്. മനസ്സിലായോ? എനിക്ക് എനിക്ക് എന്നെ ആശ്രയിച്ച് നിൽക്കുന്നവരെ മുഴുവൻ മുഴുവൻ തൃപ്തിപ്പെടുത്തിയും മുഴുവൻ സംരക്ഷിച്ചും എനിക്ക് മുന്നോട്ട് പോണം. അല്ലാതെ നിന്നെ പോലെ ഏതെങ്കിലും ലോഡ്ജിൽ കിടന്നിട്ട് എടാ ജിഗോളെ വന്ന് കേറടാ, ഞാൻ തെണ്ടി നിനക്ക് കേറുന്നതിന്റെ കാശ് തരാടാ എന്ന് പറയുന്നത് അല്ല ഞാൻ. എനിക്ക് പണിയുണ്ട്, എനിക്ക് അതിന് പോണം, എന്റെ കുഞ്ഞുങ്ങളെ എനിക്ക് നോക്കണം, എനിക്ക് എന്റെ കാര്യങ്ങൾ ചെയ്യണം, എന്നെ ആശ്രയിച്ച് നിൽക്കുന്നവരെ മുഴുവൻ എനിക്ക് സംരക്ഷിക്കണം, എന്റെ ഉത്തരവാദിത്തങ്ങൾ കൃത്യമായിട്ട് എനിക്ക് പാലിക്കണം. ഒരു മിനിറ്റ്, ഹിന്ദു പട്ടി എന്റെ കോലം കണ്ടിട്ടാണോടാ ചെറ്റെ? ഞാൻ ഹിന്ദു പട്ടി അല്ലടാ, ഞാൻ ക്രിസ്ത്യൻ പട്ടിയാണ്, ക്രിസ്ത്യൻ പട്ടി. ആ ബാക്കി. അപ്പോ ഈ പറഞ്ഞോണക്ക് എന്നെ ആ മുഖത്തിലൊന്നും കെട്ടല്ലേ, നിങ്ങളായില്ല. ആകുമ്പം ഞാൻ വന്നിട്ട് പറയും, ദാ ഫിജോ എന്നാ നീ ഒക്കെ കൂടെ കീറി തിന്ന് എന്ന് ഞാൻ പറയും. അന്നേരം നീ തിന്നാ മതി, അതുവരെ നീ തിന്നണ്ട. നീ ഇപ്പൊ എന്റെ പേര് പറഞ്ഞിട്ട് നിനക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന റീച്ചിൽ വല്ലതും വാങ്ങി മൂഞ്ചുന്നുണ്ട്, മൂഞ്ചിക്കും, ഒരു കുഴപ്പമില്ല. പക്ഷെ അത് കൂടുതലാവരുത് കേട്ടോ. അല്ലെ, ഞാൻ ഞാൻ എനിക്ക് അന്നും ഇന്നും എനിക്ക് പറയാൻ ഒറ്റ കാര്യമുള്ളൂ, ഞാൻ ആരുടെ വാലാട്ടിയല്ല. എന്നെ ആ രീതിയിലൊന്നും ആരും എവിടെയും കൊണ്ട് കൂട്ടിക്കെട്ടാൻ നോക്കണ്ട. അവർക്ക് സപ്പോർട്ട് വേണോ ഞാൻ കൊടുക്കും, സപ്പോർട്ട് വേണ്ടേ വേണ്ട. എന്റെ സപ്പോർട്ടേ എന്റെ സപ്പോർട്ടേ എന്ന് പറഞ്ഞ് ഞാൻ ആരുടെ പുറകെ നടക്കുന്നൊന്നുമില്ല. എനിക്ക് റീച്ച് കൂട്ടാൻ വേണ്ടി ഞാൻ സപ്പോർട്ട് ഉണ്ടാക്കുകയില്ല, ഞാൻ സപ്പോർട്ട് ഉണ്ടാക്കുന്നില്ല. ഞാൻ എന്റെ യൂട്യൂബ് ചാനൽ മോണിറ്റൈസ് ചെയ്തു. എനിക്ക് ഭീകരമായ സാമ്പത്തിക പ്രതിസന്ധികൾ വന്നു. ഞാൻ മോണിറ്റൈസ് ചെയ്യാൻ എല്ലാരും പറഞ്ഞു. ഞാൻ ഇപ്പോ ഉൾപ്പെട്ട് നിൽക്കുന്ന വിവാദ വിഷയങ്ങളുടെ റീച്ച് വലുതാണ്. തനുജയെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട്, പാണ്ഡിയെ തെറി വിളിക്കുന്നത് കൊണ്ട്, ഷെഫീനയെ തെറി വിളിക്കുന്നത് കൊണ്ട്, സെമീറയെ തെറി വിളിക്കുന്നത് കൊണ്ട് ഒക്കെ എനിക്ക് വലിയ രീതിയിലുള്ള റീച്ച് ഉണ്ട്. നാളെ ഒരു സമയത്ത് ആരും പറയരുത് ഞാൻ തെറി വിളിച്ചത് കൊണ്ടും ഞാൻ പലരെയും സംരക്ഷിക്കാനെന്ന് പറഞ്ഞതുകൊണ്ടും ഞാൻ റീച്ച് ഉണ്ടാക്കി എന്റെ യൂട്യൂബിൽ നിന്ന് എന്റെ മക്കൾ തിന്നു എന്ന് ഒരുത്തരും അവകാശപ്പെടരുത്. ഞാൻ ഈ സബ്ജക്ട് എന്ന് ക്ലോസ് ചെയ്യുമോ അന്ന് ഞാൻ എന്റെ യൂട്യൂബ് ചാനൽ മോണിറ്റൈസ് ചെയ്യും. അന്നേ എന്റെ മക്കൾ തിന്നുള്ളൂ. അന്ന് എന്റെ മക്കൾ യൂട്യൂബിൽ നിന്ന് തിന്നുന്ന അരിയുടെ പുറത്ത് എന്റെ എഫേർട്ടിന്റെ പേരേ ഉണ്ടാകാവുള്ളൂ. ഒരുത്തരുടെ തെറിയും വേണ്ട, ഒരുത്തരുടെ സഹതാപവും വേണ്ട, ഒരുത്തരുടെ പിന്തുണയുടെ കെയർ ഓഫ് വേണ്ട. അതാണ് എന്റെ തീരുമാനം, അതാണ്. ജെയിൻ തോമസ്, നിന്റെ എടാ എനിക്കതില്ല, അത് നിനക്കല്ലേ. ആ ബാക്കി ഹസ്ബൻഡ് ഓക്കെ ആയോ? ഡ്രൈവ് ചെയ്യാൻ തുടങ്ങി? ഇല്ല ഇല്ല ഇല്ല, ഹസ്ബൻഡ് കുറച്ച് റെസ്റ്റ് തന്നെയാണ്. ഈ പ്രായത്തിൽ നല്ല ഭാഷ. അതെന്താണ് ഈ പ്രായം? എനിക്ക് എത്ര തൊണ്ണൂറാ? എടാ ഇറക്ക, എനിക്ക് നാപ്പത് വയസ്സാണ്. ഓഗസ്റ്റ് ഏഴാം തീയതി നാപ്പത് വയസ്സ് പൂർത്തിയാണ്. ആ നാപ്പത് വയസ്സിന്റെ ഭാഷയെ ഞാൻ പറയുന്നുള്ളൂ. എന്താ പ്രോബ്ലം ചേച്ചി? ചുമ്മാ ഒരു രസത്തിന്. Seat belt please. ഓ വന്ന് വെഹിക്കിൾ ഇൻസ്പെക്ടർമാര്, താങ്ങാൻ പറ്റൂല. അപ്പൊ അതുകൊണ്ട് എന്നെ വെറുതെ കേറി കൊണാപ്പിക്കാൻ നിൽക്കരുത് കേട്ടല്ലോ. ഇനി എന്റെ പ്രൊഡക്റ്റ് ഡിലേ ആണെങ്കിൽ എന്നെ മാത്രം വിളിക്കണം. ഞാൻ വല്ലവർക്കും കടം മേടിച്ചത് തരാനുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് മാത്രം വരണം. അല്ലാതെ വല്ലോടത്തും കിടക്കുന്ന ലോഡ്ജിൽ കിടന്ന് എരന്ന് മേടിച്ച് ലോഡ്ജ് മുറിയുടെ കാശടയ്ക്കാൻ വല്ലോരെ ഊമ്പിച്ച പാണ്ടിയുടെ അടുത്ത് പോയിട്ട് എന്നെ നൈറ്റി കിട്ടിയില്ലേ, എന്നെ സാരി കിട്ടിയില്ലേ എന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം? അവളുടെ തുണിക്കേ കാശില്ല, പിന്നെ ഞാൻ മേടിച്ചത് എങ്ങനെ അവള് തരുന്നത്? അപ്പൊ അന്തർധാര, ആ നിങ്ങളുടെ ഭാഷ ഓക്കെ. ഫിജോ ഇടയ്ക്ക് ഇങ്ങനെ വന്ന് ഓരോന്ന് പറഞ്ഞു. എന്റെ പൊന്നു ബിന്ദു ആചാരി, എനിക്ക് നേരമില്ല, എനിക്ക് നേരമില്ല. എന്താണ് ചേച്ചിയുടെ പ്രൊഡക്റ്റ്? ചുരിദാർ വേണോ? അപ്പൊ എനിക്ക് അതിനുള്ള സമയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ വരാത്തത്. എന്നെ വെറുതെ ഇളക്കരുത്, എന്നെ വെറുതെ ഇതിനകത്ത് വലിച്ചിടരുത്. പാണ്ടി, നിനക്കിനി നീ നീ കോട്ടയത്ത് വന്ന് എന്നെ അങ്ങോട്ട് ഉണ്ടാക്കുമെന്ന് പറഞ്ഞു. നീ കോട്ടയത്ത് വന്ന് എന്ത് തേങ്ങ ചെയ്യാനാ? ഏ നീ എന്ത് ചെയ്യാനാ കോട്ടയത്ത് വന്ന് എന്നെ എന്തുണ്ടാക്കാനാ? നീ നീ എന്തുണ്ടാക്കാനാ? ഈ ആധവ് ജിയോ ജിയോ അതോ ജിജോയോ, അവന്റെ ആ പ്രൊഫൈലും ആ പ്രൊഫൈൽ ഫോട്ടോയും എനിക്ക് കിട്ടണം. എടാ നാറി, നീ എന്റെ ലൈവിൽ കയറിയാണ് തെറി വിളിക്കുന്നതെന്ന് നിനക്ക് നല്ല ഓർമ്മ വേണം. ഞാൻ കേറി അങ്ങോട്ട് വരും. നീ ഏത് അമ്മയുടെ കാലിന്റെ ഇടയിൽ ഇരുന്നാലും ഞാൻ വലിച്ചു പുറത്തിടും, ചെയ്യിപ്പിക്കരുത്. നോക്കിയതും തെറിയാണല്ലോ സിസ്, ഞാൻ പോകുന്നു. എന്റെ പൊന്നു സതീഷെ, പെട്ടെന്ന് പുറത്തോട്ടുള്ള വഴി തുറന്നാണ് കിടക്കുന്നത്, പോ പെട്ടെന്ന് പെട്ടെന്ന്. ചേച്ചി കോട്ടയമാണ് സ്ഥലം, അതിനെന്താ? അപ്പോ പാണ്ടി വെറുതെ നീ, ഞാൻ വളരെ ശാന്തമായിട്ടാണ് സംസാരിക്കുന്നത്, നിന്റെ ഇടയ്ക്ക് തെറി കയറി ഞാൻ നല്ല തെറി വിളിക്കും. അതുകൊണ്ട് ഞാൻ, കാരണം അമ്മ തെറിക്ക് അർഹര, പിന്നെ എന്ത് ഭാഷയിൽ ഞാൻ വിളിക്കണം? ഞാൻ ഇവിടെ വന്നിട്ട് ബൈബിൾ വായിച്ചിട്ട് കാര്യമില്ല. അപ്പൊ വിളിക്കേണ്ട വിളി അമ്മാതിരി വിളിയായതുകൊണ്ടാണ് ഞാൻ മിണ്ടാതിരിക്കുന്നത്. അമ്മ ഇളക്കാതെ തന്നെ കേട്ടാ. പിന്നെ സെമീറയോട് എനിക്കൊരു കാര്യം പറയാനുണ്ട് കേട്ടാ. എന്താ കുടുംബത്ത് കയറി കളിച്ചെന്നാ, എന്റെ മിനീനെ എന്താ ഹോസ്റ്റൽ എടുത്ത് വെച്ച് എന്റെ കെട്ടിയോന് പിടിക്കാൻ കൊടുത്തെന്നാ ഒക്കെ നിന്റെ മറ്റവൻ വന്നിരുന്ന ഒരു ലൈവിൽ വരുന്നു പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ അടിയിൽ കുറെ കടിമൂത്ത ഇടുന്നത് സെമീറയുടെ ഷെമീർ ഇറങ്ങി അങ്ങോട്ട് കൊണക്കി വന്ന്, എടി എന്റെ അവൻ അവിടെ കിടന്നാ മതി, ഇറങ്ങണ്ട, ഇവിടെ നടക്കും. ഏറ്റുമാനൂര് വന്ന് അമ്പലത്തിന്റെ വട്ടം ചുറ്റി മൂഞ്ചിട്ട് പോയില്ലേ അബ്ബാ ഹോട്ടല്, അപ്പോ മുട്ടക്കറി നിന്ന് അബ്ബ ഹോട്ടലില്ലേ, അവിടെ കയറി ഹാരിസിന്റെ ഫോട്ടോ കാണിച്ചിട്ട് ചോദിച്ചാ മതി ഇത് ഏതാ എനവെന്ന്. അപ്പൊ നിന്റെ സെമീർ അവിടെ ഇരുന്ന് പറഞ്ഞ പറച്ചിലായിരിക്കത്തില്ല കേട്ടല്ലോ. എന്റെ അവൻ അവിടെ കിടന്നാ മതി, എനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ നിന്നെ കാണിച്ചു തരും. നീ ആദ്യം നിന്റെ എക്സ് ഹസ്ബൻഡിന്റെ കഥ ഞാൻ തന്നെയാണ് വലിച്ചു പുറത്തിട്ടത്. നിന്റെ ഇപ്പോഴത്തെ ഹസ്ബൻഡിന്റെ കഥയും ഞാൻ തന്നെയാണ് വലിച്ചു പുറത്തിട്ടത്. നിന്റെ നിന്റെ ഹസ്ബൻഡിന്റെ അനുജന്റെ ഫോൺ നമ്പർ എടുത്തു കൊടുത്തത് എന്റെ ഭർത്താവാണ്. ഞാൻ വിളിച്ചില്ല, ഞങ്ങൾ വിളിച്ചില്ല. ആ ആ തന്തയില്ലാഴിയെ ഞങ്ങൾ കാണിച്ചില്ല. പോട്ടെന്ന് ഓർത്തിട്ടാണ്, പോട്ടെന്ന് ഓർത്തിട്ടാണ് കേട്ടാ, പോട്ടാന്ന് ഓർത്തിട്ടാണ്. അപ്പൊ നീ അവിടെ ഇരുന്ന് നീ നിന്റെ വഴിയിൽ നിനക്ക് എന്തെങ്കിലും നിനക്ക് എന്തെങ്കിലും എന്നെ ചെയ്യാനുണ്ടെങ്കിൽ, നിന്റെ നിന്റെ ഷമീറിന് ചെയ്യാനുണ്ടെങ്കിൽ നീ ഹാരിസിനിട്ട് ചെയ്യ്. Haris Syed Muhammad Rawther, Thoppil house, Thumbassery P O, Ettumanoor, അറുപത്തിയെട്ട് അറുപത്തിയാറ് മുപ്പത്തിയൊന്ന് കേട്ടാ. അത് നീ ഇവിടെ മഹല്ല് കൈതമല ജുമാ മസ്ജിദാണ് പള്ളി. നിനക്ക് അവിടെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അവിടെയും കൂടെ ചെയ്തു കേട്ടോ. എന്റെ ഞാൻ മൂടി പൊതച്ച് പറുതായിട്ട് പള്ളിയുടെ കെയർ ഓഫ് ഞൊണ്ടിക്കൊണ്ട് നടക്കുന്നില്ല, ഞാൻ അങ്ങനെ നടക്കുന്നില്ല. സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം വിവാഹിതരായിട്ട് ഇന്ത്യൻ പീനൽ കോഡിന്റെ അണ്ടറിൽ നിൽക്കുന്നവരാണ്. ഉം അതുകൊണ്ട് എനിക്ക് ആ വക പേടിയുമില്ല, എനിക്ക് ആ വക പേടിയുമില്ല. അപ്പൊ നീ എന്റെ റാവുത്തറിനെ നിന്റെ കാക്കൂനെ ഉണ്ടാക്കി എന്ന് പറയുന്നത് നീ ഉണ്ട്. നിന്റെ കാക്കൂനെ ഇവിടെ ആർക്ക് വേണം? അപ്പൊ നിനക്ക് എന്റെ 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 റാവുത്തറിനെ എന്റെ റാവുത്തർക്ക് പെണ്ണുങ്ങളെ പിടിക്കാൻ വേണ്ടി കൊണ്ടുപോയി വെച്ചത്. എടി എന്റെ അവിടെ നിന്നിട്ട് പോയതിന് നാപ്പത്തഞ്ച് വയസ്സിന് ഞാൻ അതിനേക്കാൾ അഞ്ചു വയസ്സ് എളുപ്പമാണ്. നീ അതിനെ കണ്ടിട്ടില്ലല്ലോ, നീ അതിനെ കണ്ടിട്ടില്ലല്ലോ. എടി എന്റെ എന്റെ റാവുത്തർക്ക് ഇളകണമെങ്കിൽ മിനിമം എന്നെ പോലെ ഒരെണ്ണമായിരിക്കണം. മിനിമം മിനിമം ഈ മുതലിനെ പോലെ ഒരെണ്ണമായിരിക്കണം. അല്ലാതെ കണ്ട പട്ടിയൊന്നും കാണുമ്പോ പൊക്കി പിടിച്ചു ഓടുന്നവനല്ല റാവുത്തർ. അതുകൊണ്ട് നീ ആ കൊണ മാറ്റി അങ്ങോട്ട് വെച്ചേക്കാൻ നിന്റെ ഷമീറിനോട് പറഞ്ഞേക്ക് കേട്ടോ. നീ ഇത് വെച്ചിട്ട് നീ ഇന്ന് രാത്രി വന്ന് എന്നെ തെറി വിളിക്കുമ്പം ബാക്കി ഞാൻ അപ്പം തരും. സെമീറയോടാണ്. പാണ്ടിയിടി പലയടി മോളെ, നീ വിചാരിക്കുന്ന പോലെ എനിക്കിട്ട് നീ നീ സെമീറയും അന്തർധാര സജീവമായി എന്ന് പറഞ്ഞിട്ട് നീ പൊട്ടം ചിരിക്കുന്ന പോലെ നീ നിന്റെ നിന്റെ ആ ആ ഇമോജി എന്താണെന്നറിയാവോ? ആ ഇമോജി നിന്റെ കൂടെ ഒരു ജിഗോള ഇല്ലേ, അവൻ നിന്നെ ആദ്യമായിട്ട് തുണിയില്ലാതെ കണ്ടപ്പോ മറ്റേ പൊട്ടൻ അത് കണ്ടെന്ന് പറയത്തില്ലേ, ആ കണ്ട ചിരിയാണത് കേട്ടാ. ആ കണ്ട ചിരിയാണത്. അത് ഇവിടെ കൊണ്ടുവന്ന് ഇറക്കരുത്. നീ നീ നിന്റെ മറ്റവൻ മറ്റേത് കണ്ടതിന്റെ ചിരി എന്റെ പേരും പറഞ്ഞിരുന്ന പോസ്റ്റ് അത് കൊണപ്പിക്കാൻ നിൽക്കരുത് കേട്ടോ. പാണ്ടി അലവലാതി വേശ്യ, നീ നീ കോട്ടയത്ത് വന്ന് ബെയിലോണിനെ കണ്ടിട്ട് എനിക്കിട്ട് എന്ത് മുമ്പ് വന്ന് നീ ഞങ്ങളുടെ മുമ്പ് പേടിപ്പിക്ക്. കോട്ടയത്ത് ബെയിലോൺ ആരാണ്? അയ്യോ, എന്നെ അങ്ങട് സമീറയ്ക്ക് തനൂജയെ ഒറ്റപ്പെടുത്തണം, അതിനാണ്. അത് യുദ്ധത്തിലൊരു നീതിയുണ്ട്, യുദ്ധത്തിലൊരു തന്ത്രമുണ്ട്, യുദ്ധതന്ത്രങ്ങളുണ്ട്. ആർക്കും ഏത് തന്ത്രം വേണമെങ്കിലും പ്രയോഗിക്കാം. ഇപ്പുറത്ത് നിൽക്കുന്നവര് പൊട്ടന്മാരാന്ന് വിചാരിക്കരുത്, ഇപ്പുറത്ത് നിൽക്കുന്നവര് പൊട്ടന്മാരാന്ന് വിചാരിക്കരുത് കേട്ടാ. യുദ്ധതന്ത്രങ്ങൾ ഇറക്കുമ്പോ ജയിക്കണം എന്ന് മാത്രം വിചാരിക്കുന്നവർ അതിന്റെ ബാക്കി കണ്ടോളും. ചേച്ചി ഫുഡ് കഴിച്ചാ? ഉം കൊള്ളാം, നല്ല ചോദ്യം, എനിക്ക് ഇഷ്ടപ്പെട്ടു മക്കളെ. ഈ നേരം തന്നെ വേണം. ഇവിടെ ഒരു ഐസ്ക്രീം കിട്ടൂടെ? ഒരു ഫലൂദ ഉം കിട്ടോ? പിന്നെ ഒരു കാര്യം കൂടെ, എടി നീ സുനിത കാസിമിനെ വന്നിരുന്ന് ഭയങ്കര അനാവശ്യം പറയുന്നല്ലോടി പാണ്ടി. എടിയേ, നിന്റെ ആവശ്യത്തിന് അവരുടെ കയ്യിൽ നിന്ന് നീ മേടിച്ച് നക്കിയിട്ടുണ്ട്. നിന്റെ കൊച്ചിന്റെ പീസ്, നിന്റെ മറ്റേതെന്നൊക്കെ പറഞ്ഞ നീ അവരുടെ കയ്യിൽ നിന്ന് മേടിച്ച് നക്കിയിട്ടുണ്ട്. നീ പൈസ മേടിച്ച് നക്കിയവരെല്ലാം നീ തെറി വിളിച്ച ചരിത്രമുള്ളതുകൊണ്ട് സുനിത കാസിമിനെ വിളിക്കുമ്പോഴും നമുക്ക് അത്രേ ഫീൽ ചെയ്യത്തുള്ളൂ. ഇപ്പൊ തനൂജയും സുനിതയുമായിട്ടൊരു ക്ലാഷ് നടക്കുന്നത് കൊണ്ട്, ആ അല്ല വേണ്ട അങ്ങനെ പോകാം. സുനിതയും തനൂജയുമായിട്ടൊരു ക്ലാഷ് നടക്കുന്നത് കൊണ്ട് നീ അതിന്റെ ഇടയ്ക്ക് ഒന്ന് തിരികെ കയറി നിന്നിട്ട് ഈ വാഴ നനയുമ്പോ ചീര നനയാന്നൊരു ഏർപ്പാടില്ലേ, നീ അതാ ഇപ്പൊ ചെയ്യുന്നത്. നീ അങ്ങനെ നനയണം, പക്ഷേ വാഴ കൊലയ്ക്കാൻ കുറെ സമയമെടുക്കും. ചീര ഒരുപാട് നനഞ്ഞാല് മൂട് ചെയ്യും. അതുകൊണ്ട് നീ അങ്ങോട്ട് മാറി നിക്ക് കേട്ടാ. ചീരേ മൂട് ചെയ്യും, മാറി. ചീഞ്ഞ മൂടുള്ള ചീര കമ്പോളത്തിൽ എടുക്കത്തില്ല. അതുകൊണ്ട് സുനിതേനെ തനൂജ എന്തെങ്കിലും പറയുകയോ എടുക്കുകയോ ഒക്കെ ചെയ്യുമ്പോ നീ അതിന്റെ ഇടയിൽ കൂടെ കയറി കൊണക്കണ്ട. അത് അവര് തമ്മിലുള്ളത് അവര് തമ്മിൽ അടിച്ചങ്ങോട്ട് തീരട്ടെ. നല്ല രസമുണ്ട് അത് കാണാൻ, നല്ല രസമാണ്, എനിക്ക് നല്ല രസമുണ്ട് കാണാൻ. അവരടിച്ച് ഇപ്പൊ എന്റെ ലൈവ് എടുത്ത് വെച്ചിട്ട് സുനിതയും തനൂജയും ഇങ്ങനെ അടിക്കുന്നത് കണ്ട് രസിക്കുന്ന ഫിജോ ക്യാപ്ചർ പട്ടി തീറി, നല്ല രസമാണ് നടന്നോട്ടെ. അന്തർധാര എന്ന ന്യൂസ് പലയിടത്തും കേട്ട് എന്താണാവോ ഉദ്ദേശിച്ചത്? ഫിജോ ചേച്ചി തനൂജ അന്തർധാരയാക്കി പറയുന്ന ആറ് അന്തർധാര, അവളുടെ അന്തർധാര കൂടുതലായിരിക്കും. ഇപ്പൊ എനിക്കൊന്നും പറയാനില്ല. ജിഗോളെ വിളിച്ചിരുത്താൻ പറ, ധാരയ്ക്ക് തട കെട്ടാൻ പറ, നാട്ടുകാരൻ ചെത്തോട്ട് ഒഴുക്കിയിട്ട് കാര്യമൊന്നുമില്ല. Fijo rest use, I am going. ഷംലാത്ത അതെ, സാഹചര്യം മോശമാണ്. So I am hi to Subaja to Palakkad. ഈ പാണ്ഡ്യയെ പോലെ ഒരു കോമഡി പീസ് അലവലാതെ എല്ലായിടത്തും കയറി മേടിക്കുന്നുണ്ട്. അവൾ അങ്ങനെ ഇങ്ങനെ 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 അയ്യോ ശവം ചീഞ്ഞ് നാറി മണം വെച്ച് നാറി, എന്നിട്ട് അവിടെ കിഴപ്പ് തരുന്നില്ല.
Please say a command.
അപ്പൊ ഇതൊക്കെയാണ് കാര്യങ്ങള്. ഞാൻ ലൈവ് ഇരുപത്തഞ്ച് മിനിറ്റായി. എനിക്ക് തല വേദനിക്കുന്നുണ്ട്. ഫിജോ തനൂജയെ കൈവിട്ടു എന്നവൾക്ക് കേൾക്കണം. ആ അതിന് ഫിജോയുടെ കയ്യും പിടിച്ചല്ലല്ലോ തനൂജ വന്നത്. ഫിജോയുടെ കയ്യും പിടിച്ചാണോ തനൂജ വന്നത്? തനൂജ തന്നെയാണ് വന്നത്, ഫിജോ തന്നെയാണ് വന്നത്. അപ്പൊ ഞങ്ങള് ഒന്നിച്ച് നിൽക്കുമ്പോൾ ഞങ്ങള് സൗഹൃദം ഉണ്ടാവാം, സപ്പോർട്ട് കൊടുക്കുന്നുണ്ടാവും. അതൊക്കെ എന്റെ പേഴ്സണൽ ചോയ്സ് ആണ്. നിങ്ങളെ തെറ്റിക്കാൻ കുറെ പേര് നോക്കുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ അവരെ കൈവിടരുത്. എന്റെ പൊന്ന് സജീന, ഞാൻ അവരുടെ കയ്യെ പിടിച്ചിട്ടില്ല. ഞാൻ അവർക്ക് വേണ്ടുന്ന സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഇനി അവർക്ക് ആവശ്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്ന കാലഘട്ടത്തിൽ, അത് അവർക്ക് വേണമെന്ന് അവർക്ക് തോന്നുന്ന കാലഘട്ടത്തിൽ ഞാൻ ആ സപ്പോർട്ട് കൊടുക്കും. അല്ല എന്താ? സിനി ജി സിനി പോടി, നിന്റെ അമ്മയെ വിളിക്കുന്ന പോലെ ഇവിടെ ഒന്ന് വിളിക്കാതെ കുഞ്ഞെ. മാറിപ്പോ മാറിപ്പോ. അന്ത വഴി കിടയാത്, இந்த അപ്പുറം വഴി എന്താ പാണ്ടി ലൈവ് ഇടുമ്പോ അങ്ക പോ, ഇങ്ക വരാതെ. ചേച്ചി തലവേദന ഉണ്ട്, റെസ്റ്റ് നല്ല തലവേദന ഉണ്ട്. മൈൻഡ് ഓക്കെ അല്ല. മൈൻഡ് ഓക്കെ അല്ലെന്ന് പറഞ്ഞാൽ എനിക്ക് എന്റേതായിട്ടുള്ള പ്രശ്നം, എന്റേതായിട്ടുള്ള പ്രശ്നങ്ങളും എന്റേതായിട്ടുള്ള ടെൻഷനും ഉണ്ട്. പിന്നെ നമ്മുടെ കുറെ three two double nine three double nine ടോപ്പുകളുടെ dispatch start ആയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ കുറെ എണ്ണത്തിന്റെ ട്രാക്ക് ഇന്ന് വൈകിട്ടൊക്കെ ആയിട്ട് വരും, പബ്ലിഷ് ചെയ്യും. എല്ലാവർക്കും മൂന്ന് ദിവസമായിട്ട് ഞാൻ ലൈനിലില്ല. എല്ലാവർക്കും അതിൻ്റെതായിട്ടുള്ള മറുപടികൾ കിട്ടും. നല്ല രീതിയിലുള്ള കുറേയേറെ ബാധ്യതകളും പ്രശ്നങ്ങളുമാണ്. അതിന്റെ വർക്ക് കാര്യങ്ങളൊക്കെ നടക്കണം. ഞാൻ അതിന്റെ പിന്നാലെയാണ്. ഞാൻ കോടീശ്വരി അല്ലാത്തത് കൊണ്ടും ഞാൻ അധ്വാനിച്ച് ജീവിക്കേണ്ടത് കൊണ്ടും എനിക്ക് വേറെ പണിയുണ്ട്. ഉം. ചേച്ചി പിൻ ചെയ്യാൻ തോന്നുന്നു. അപ്പൊ ബൈ, ശുഭരാത്രി. എല്ലാ ദിവസവും വന്നിട്ട് എല്ലാ ദിവസവും വന്നിട്ട് കൊണ കൊണ പറയാൻ എനിക്ക് താല്പര്യമില്ല. പറയാനുള്ളത് ഞാൻ ഇതുപോലെ വല്ലതും വൃത്തിയായിട്ട് വന്നിട്ട് പറഞ്ഞു പോകും. എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. രണ്ടായിരം പേരോളം അറ്റ് എ ടൈം വ്യൂവേഴ്സ് നിന്ന ലൈവാണ്. Anyway thank you. ആ പിന്നെ ഈ ഒരു കാര്യം പറയാൻ പറഞ്ഞത്, അവലെ മറ്റേ കാര്യം പറയാൻ പറഞ്ഞത്, ഞാന് നമ്മുടെ ഷെഫീന ബീവി ആറ്റിങ്ങൽ പോലീസ് സ്റ്റേഷനിൽ കയറിയിട്ട് പോലീസുകാരിയെ പുണ്ടച്ചി എന്ന് വിളിക്കുന്ന ഒരു വീഡിയോ ഞാൻ ഫേസ്ബുക്കിൽ വെറുതെ ഒന്ന് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണെന്നറിയില്ല, അസാധ്യ വൈറൽ സാധനം. ഫൈവ് ലാക്ക് ഓവറായി ആ വീഡിയോ, ഫൈവ് ലാക്ക് ആയി, ടെൻ കെ ലൈക്ക് ആണ്, എത്രാണ്ടോ കെ ഷെയർ ആണ്. ഇന്നലെ മുതൽ എന്റെ ഫേസ്ബുക്കിൽ ഫോളോവേഴ്സിന്റെ കുത്തൊഴുക്കാണ്. എന്തായാലും നന്ദിയുണ്ട്.
വൈറലായി.
വൈറലാണ്, വൈറൽ തന്നെയാണ്. പ്രിയ പ്രശ്നം വയ്യടാ, എനിക്ക് തലവേദന എടുക്കുന്നു. പെൻഡിങ് ഒക്കെ ഡിസ്പാച്ച് ആക്കി തുടങ്ങി. ഉവ്വാടാ, പെൻഡിങ് ഒക്കെ ഡിസ്പാച്ച് ആക്കി തുടങ്ങി. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ഷെഫീന ബീവിക്ക് ഫേസ്ബുക്കിൽ അവാർഡ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, ഒപ്പിട്ട് കൈപ്പറ്റേണ്ടതാണ് കേട്ടാ. മെമ്മോ മെമ്മോ കൈപ്പറ്റി. ബൈ. മെമ്മോ അല്ല, മെമ്മോറാണ്ടം. ബൈ.